ഹായ്, എല്ലാവർക്കും നമസ്കാരം. തൊഴിലുറപ്പിൽ പണിയെടുത്തതിൻ്റെ കൂലി ജനുവരി പതിനേഴ് വരെയുള്ള കൂലി നിങ്ങളുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ പോയി ചെക്ക് ചെയ്യാവുന്നതാണ്. ഇനി എന്തെങ്കിലും കാരണവശാൽ മനസ്സിലാവുന്നില്ല, അക്കൗണ്ടിൽ വന്നിട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ അവർ അവരുടെ എൻ ആർ ജി സ്റ്റേറ്റ് എടുത്തതിന് ശേഷം കേരള സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ബ്ലോക്കും പഞ്ചായത്തെല്ലാം സെലക്ട് ചെയ്താൽ ജോബ് കാർഡ് എംപ്ലോയ്മെൻറ്റ് രജിസ്റ്റർ എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ അവരെ തൊഴിൽക്കാർക്ക് തൊഴിൽ കാർഡ് കാണിക്കും. അതിലെടുത്ത് അവർക്ക് തന്നെ നോക്കാവുന്നതാണ് ഏത് മാസത്തെ മസ്റ്ററുള്ളതാണ് പണിയെടുത്തതിൻ്റെ പൈസ വന്നതെന്ന്. മസ്റ്റർ നമ്പറൊക്കെ ഏറ്റവും താഴെയായിട്ട് കാണിക്കുന്നതാണ്. അതിൻ്റെ അത് മസ്റ്റർ നമ്പറിൽ ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങൾ അക്കൗണ്ട് ക്രെഡിറ്റായ ഡേറ്റ് കാണിക്കുന്നതാണ്. ഇപ്പോൾ ഈ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും സംശയമുള്ളവർ അങ്ങനെ നോക്കി മനസ്സിലാക്കാവുന്നതാണ്. പിന്നെ നിങ്ങളുടെ അക്കൗണ്ടിൽ ജനുവരി പതിനേഴ് വരെയുള്ള പണിയെടുത്തതിൻ്റെ കൂലിയാണ് വന്നത്. അധികം ആളുകളും ജനുവരി തന്നെ ഹൺഡ്രഡ് ഡേയ്സ് ആയവരൊക്കെ ആയിരിക്കും. അതുകൊണ്ട് എല്ലാവർക്കും തന്നെ മൊത്തം കൂലി വന്നിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുക. അതിനുശേഷം കുറഞ്ഞ പണികളായിരിക്കും ജനുവരി ഫെബ്രുവരിയിലൊക്കെ നടന്നിരിക്കുക. അപ്പോൾ അധികം ആളുകളുടെ കൂലിയും ആ ദിവസം, അതായത് ജനുവരി പതിനേഴ് വരെ പണിയെടുത്തതിൻ്റെ കൂലി അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോയുടെ താഴെ എല്ലാവരും പറയുന്നു തൊഴിലുറപ്പിൻ്റെ കൂലി വന്നിട്ടില്ല, വരുന്നില്ല എന്നൊക്കെ പലരും പറഞ്ഞിരുന്നു, കിട്ടൂല എന്നൊക്കെ ചോദിച്ചവരുണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. Okay, thank you.